എങ്ങനെ നീ മറക്കും കുയിലേ എങ്ങനെ നീ മറക്കും.
"എങ്ങനെ നീ മറക്കും കുയിലേ" എന്ന ഒറ്റ ഗാനം കൊണ്ട് മലയാളി മറക്കാത്ത മലയാളത്തിന്റെ സൈഗാൾ.
പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ ഒന്നെല്ലിൻ പൂങ്കരളേ.
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ പരതുമ്പോൾ ഒരുപക്ഷെ ഔദ്യോഗിക അംഗീകാരങ്ങളുടെ എണ്ണമെടുപ്പിൽ കോഴിക്കോട് അബ്ദുൾ ഖാദർ എന്ന ഈ ഗായകനെ പലപ്പോഴും അധികം കാണില്ലെങ്കിലും അതിനപ്പുറം ജനകീയ സദസ്സുകളുടെ ജനഹൃദയങ്ങളിലാണ് അദ്ദേഹം സ്ഥാനമുറപ്പിച്ചത്. ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും ജൂലൈ 19-ന് ബോംബെയിലടക്കം കേരള സൈഗാൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അബ്ദുൾ ഖാദറിന്റെ ജന്മവാർഷികം കൊണ്ടാടുന്ന കേരള സൈഗാളിന്റെ ആരാധകർ ഇന്നുമുണ്ട്.
ആയിരത്തൊന്ന് രാവിൽ നീളും കഥകൾ പോലെ ഗായക നിർത്തരുതേ നിൻ ഗാനം.
പ്രതിഭയുണ്ടായിട്ടും വേണ്ടത്ര അംഗീകാരം പോയിട്ട് അർഹതപ്പെട്ടതുപോലും ലഭിക്കാത്ത ആളായിരുന്നു അബ്ദുൾ ഖാദർ.
നിൻ മന്ത്രമധുര വിഷാദ സ്വരങ്ങൾ.
Veettamma the house wife YouTube channel ഓർമ്മ ചിത്രത്തിലൂടെ ആ ഗായകന്റെ നാൾ വഴികളിലേക്ക് ഒന്ന് കടന്നു ചെല്ലുകയാണ്. ഹിന്ദുസ്ഥാനി സംഗീതാസ്വാദകരുടെ കേദാരമായിരുന്നു മലബാറിലെ പ്രശസ്തമായ കോഴിക്കോട് നഗരം. ഉത്തരേന്ത്യയിൽ നിന്നും കച്ചവടത്തിനായി ഈ നഗരത്തിലേക്ക് ചേക്കേറിയവരുടെ മനസ്സിൽ നിറയെ കലയും സംഗീതവും ഉണ്ടായിരുന്നു. കോഴിക്കോട്ടെ പ്രശസ്തമായ മിഠായി തെരുവും പരിസരങ്ങളും കല്യാണ വീടുകളുമെല്ലാം ഗസലുകളും ഖവാലികളുമൊക്കെയായി താളമിടുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ അലയൊലികൾ കൊണ്ട് രാഗമുഖരിതമായിരുന്നു ആ കാലം.
അധിപതിയോനെ ദയാലും നീ അഖിലോർക്ക് പുരാൻ അല്ലാഹു നീ. അധിപതിയോനെ ദയാലും നീ അഖിലോർക്ക് പുരാൻ അല്ലാഹു നീ.
മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ബാബുരാജിന്റെ തട്ടകവും ഈ മഹാനഗരം തന്നെയായിരുന്നുവല്ലോ. സൈഗാളിന്റെയും പങ്കജ് മല്ലിക്കിന്റെയും റാഫിയുടെയും മധുരഗാനങ്ങൾ രാവേറെ ചെല്ലുന്നതുവരെ മ്യൂസിക് ക്ലബ്ബുകളിൽ നിന്ന് ഉയർന്നു കേൾക്കാമായിരുന്നു അന്നത്തെ കോഴിക്കോട് നഗരത്തിൽ. സൈഗാളിന്റെ പ്രശസ്തമായ "സോജാ രാജകുമാരി സോജാ" എന്ന പ്രശസ്ത ഗാനം വളരെ ശ്രുതിമധുരമായി ആലപിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആ കാലത്ത് കോഴിക്കോട് നഗരത്തിലുണ്ടായിരുന്നു.
ആരാധകർ അദ്ദേഹത്തെ കേരള സൈഗാൾ എന്നാണ് വിളിച്ചിരുന്നത്. നാടകത്തിലും കല്യാണ വീടുകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ യോഗങ്ങളിലുമെല്ലാം പാടി മലബാറിന്റെ പ്രിയപ്പെട്ട സംഗീതജ്ഞനായ ഇദ്ദേഹമാണ് കോഴിക്കോട് അബ്ദുൾ ഖാദർ എന്ന പ്രശസ്ത ഗായകൻ.
പൂച്ചെടി പൂവിന്റെ മുട്ട് പറിച്ച് കാതിൽ കമ്മലിട്ട് ഉച്ചവെയിലിൽ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത് അന്ന് രാജറാണിയായി കളിച്ചതോർത്തിടുന്നുണ്ടോ?
ഒരിക്കൽ പ്രാസംഗികൻ എത്താൻ വൈകിയപ്പോൾ അബ്ദുൽ ഖാദറിന്റെ പാട്ട് തുടങ്ങി. ഇതിനിടെ എത്തിയ AKG അല്പനേരം പാട്ട് ശ്രവിച്ച ശേഷം ഇന്നിനി പ്രസംഗം വേണ്ട, പാട്ട് മതിയെന്ന് പറഞ്ഞ സന്ദർഭവും ചരിത്രമാണ്. AKGയുടെയും EMSന്റെയും പ്രസംഗങ്ങൾക്ക് ശേഷമായിരുന്നു അക്കാലത്ത് പ്രധാനമായും അബ്ദുൽ ഖാദറിന്റെ പാട്ടുകളുണ്ടായിരുന്നത്. MS ബാബുരാജിനെ സിനിമാലോകത്തേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും കോഴിക്കോട് അബ്ദുൽ ഖാദർ തന്നെയായിരുന്നു. ഈ ഗായകനെ ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ലായിരിക്കാം. വിരലിലെണ്ണാവുന്ന ചലച്ചിത്ര ഗാനങ്ങളെ അദ്ദേഹം പാടിയിട്ടുള്ളൂ. എങ്കിലും മലയാള സിനിമയുടെ സംഗീത ലോകത്ത് അടയാളപ്പെടുത്തിയ നീലക്കുയിലിലെ
എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും, എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും.
ദുഃഖസാന്ദ്രമായ ഒരൊറ്റ ഗാനം കൊണ്ട് മാത്രം ഈ ഗായകൻ ചലച്ചിത്ര സംഗീത ലോകത്ത് എക്കാലവും ഓർമ്മിക്കപ്പെടുന്നു. സംഭവബഹുലമായ ഒരു ജീവിത കഥയുണ്ട് കോഴിക്കോട് അബ്ദുൽ ഖാദറിന്. മിഠായി തെരുവിലെ വാച്ച് വിൽപ്പനയും റിപ്പയറിങ്ങും നടത്തിയിരുന്ന സാമാന്യം തരക്കേടില്ലാത്ത ഒരു ക്രിസ്തീയ കുടുംബത്തിലെ അംഗമായിരുന്നു സംവിധായകൻ എ വിൻസെന്റിന്റെ ബന്ധു കൂടിയായ ലെസ്ലി എന്ന ചെറുപ്പക്കാരൻ. ക്രിക്കറ്റ് കളിയും കോഴിക്കോട്ടെ മ്യൂസിക് ക്ലബ്ബുകളിലെ ഗാനാലാപന പരിപാടികളും നാടക അഭിനയമൊക്കെയായി പഠിത്തത്തിൽ ഉഴപ്പാൻ തുടങ്ങിയതോടെ പിതാവായ ആൻഡ്രൂസ് പയ്യനെ ബർമയിൽ സ്ഥിരതാമസമാക്കിയ സഹോദരിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു.
ബർമയിലെ ചില മുസ്ലിം സംഘടനകളുമായി ചങ്ങാത്തത്തിലായ ലെസ്ലി ഇസ്ലാം മതത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും മതം മാറി അബ്ദുൾ ഖാദർ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തി കലാരംഗത്ത് സജീവമായി തുടർന്നു. പിൽക്കാലത്ത് ആകാശവാണിയുടെ കോഴിക്കോട് നിലയത്തിലും നാടകങ്ങളിലുമെല്ലാം പാടിയിരുന്ന അബ്ദുൾ ഖാദറിനെ ദക്ഷിണാമൂർത്തി സ്വാമിയാണ് ചലച്ചിത്ര രംഗത്ത് പരിചയപ്പെടുത്തുന്നത്. 1951-ൽ പുറത്തു വന്ന നവലോകം എന്ന ചിത്രത്തിലെ
തങ്കക്കിനാക്കൾ ഹൃദയേ വീശും വനാന്ത ചന്ദ്രികയാരോ നീ.
എന്ന ഗാനത്തിലൂടെ ഇദ്ദേഹം ചലച്ചിത്ര ഗായകനായി അറിയപ്പെടാൻ തുടങ്ങി. പ്രശസ്ത ചലച്ചിത്ര നടി ശാന്താദേവി ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായിരുന്നു. ഈ ദമ്പതികളുടെ മകനായിരുന്നു നടനും ഗായകനുമായ സത്യജിത്ത്. ഇദ്ദേഹത്തിന്റെ ആദ്യ വിവാഹത്തിലെ മകനാണ് ഗായകനായ നജ്മൽ ബാബു. 1916 ജൂലൈ 19-ന് ജനിച്ച കോഴിക്കോട് അബ്ദുൾ ഖാദറിന്റെ ജന്മവാർഷിക ദിനമാണിന്ന്. നീലക്കുയിലിലെ എങ്ങനെ നീ മറക്കും കുയിലേ എന്ന പാട്ടൊഴിച്ച് ഇദ്ദേഹത്തിന്റെ മറ്റു ഗാനങ്ങളൊന്നും അർഹിക്കുന്ന പ്രശസ്തിയോ അംഗീകാരമോ ലഭിച്ചില്ല.
പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ, ഞാൻ പാടിയതില്ലല്ലോ.
ടാഗോറിന്റെ ഗീതാഞ്ജലി അവലംബിച്ച് പി ഭാസ്കരൻ എഴുതിയ ഈ ഗസലും അബ്ദുൾ ഖാദർ എന്ന ഗായകന്റെ സ്മരണയായി ചിലർ ഓർക്കുന്നുണ്ടായിരിക്കും. 1977 ഫെബ്രുവരി 13-ന് ഈ ദുഃഖഗായകൻ ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞു.
പാടാനോർത്തൊരു മധുരിതഗാനം പാടിയേതില്ലല്ലോ, ഞാൻ പാടിയേതില്ലല്ലോ.